നമസ്കാരം. ഓരോ ദിവസവും എത്ര വലിയ വിഷയങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഈ കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? മുമ്പൊന്നും ഇങ്ങനെയല്ലായിരുന്നു. ഒരു എട്ടൊമ്പത് വർഷമായി നമ്മുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്. എന്താണ് ഇങ്ങനെ? ഇവിടെ ഒരു ഭരണകൂടമുണ്ടോ എന്ന് പോലും സംശയമാണ്. കേരളത്തിലെ ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, എങ്ങനെയാണ് അവരുടെ സാമ്പത്തിക നില, എങ്ങനെയാണ് അവരുടെ ക്രമസമാധാന നില, എങ്ങനെയാണ് അവർ സമാധാനപൂർവ്വം ജീവിക്കാൻ കഴിയുന്നുണ്ടോ, ജോലിയുണ്ടോ, ഒന്നും ഒന്നും അന്വേഷിക്കാൻ ഇവിടെ ആരുമില്ലാത്ത നാഥനില്ല കളരിയായ ഒരു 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 സംസ്ഥാനമായി നമ്മൾ കേരളം മാറിപ്പോയി എന്നുള്ളതാണ്. ഞെട്ടിക്കുന്ന, നമ്മുടെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞെട്ടിക്കുന്ന ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ അതിലേറെ ഞെട്ടിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അവിടെ ഇത്തരം ക്രൂരകൃത്യങ്ങൾ, കൊലപാതകങ്ങളൊക്കെ ചെയ്യുന്ന ആ അതിൽ കൊലപാതകികളെ, അതായത് വേട്ടക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഇവിടുത്തെ സർക്കാർ എടുക്കുന്നത് എന്നാണ് ഏറ്റവും ക്രൂരകരം. ഏറ്റവും ക്രൂരം അതാണ്. ഇപ്പോൾ ഷാബാസിന്റെ കൊലപാതകം തന്നെ എടുക്കാം. ഈ കഴിഞ്ഞ ദിവസം നടന്ന കൊലപാതകം, അതിൽ പതിനഞ്ച് വയസ്സുള്ള പതിനഞ്ച് പതിനാറുമൊക്കെ വയസ്സുള്ള അഞ്ച് വിദ്യാർത്ഥികളാണ് പ്രതികൾ. അവരെ സംരക്ഷിച്ചുകൊണ്ട് അവർക്ക് ബിരിയാണി വാങ്ങിക്കൊടുത്ത്, അവർക്ക് മന്തി വാങ്ങിക്കൊടുത്ത്, അവരെ ഇൻഡിവിജ്വലായിട്ട് അവർക്ക് പരീക്ഷ എഴുതി കൊടുക്കാനുള്ള എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരു ഒരു സംവിധാനമാണ് നമ്മൾ കണ്ടത്. അതാണോ ചെയ്തേണ്ടത്? അവർ പഠിക്കണ്ട, അവരെ നേരെ എങ്ങോട്ടാണ് പറഞ്ഞേക്കേണ്ടതെന്ന് വെച്ചാൽ അങ്ങോട്ട് പറഞ്ഞു വിടണം. അവർക്ക് ഒരു വർഷമോ രണ്ട് വർഷമോ അവർക്ക് നഷ്ടം വരണം. അതാണ് അവരുടെ ശിക്ഷ എന്ന് പറയുന്നത്. ഇവിടെ അവർ പാർട്ടി അനുഭാവികളാണ് എന്നതുകൊണ്ട് അതിന്റെ അഹങ്കാരം ആ കുട്ടികൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു. ആ കൊലപാതകം ചെയ്യുന്നതിന് മുമ്പും കൊലപാതകം ചെയ്തതിന് ശേഷം പുറത്തു വന്നിട്ടുള്ള ചില വാട്സപ്പ് സന്ദേശങ്ങളും മറ്റ് വോയിസ് ക്ലിപ്പുകളും ഉണ്ട്. അതിൽ പറയുന്നുണ്ട്, ഞാൻ കൊല്ലും, ഷാബാസിനെ കൊല്ലും എന്ന് പറയുന്നുണ്ട്. പിന്നെ അടിച്ചു, ഞാൻ അവന്റെ കണ്ണു പൊട്ടിച്ചു, പുകച്ചു, പിന്നെ എന്നിട്ട് അവനൊന്നും പറ്റിയില്ലടോ, അവന് രണ്ട് കുത്താണ് കൊടുത്ത്, അങ്ങനെ കൊടുത്ത്, ഇങ്ങനെ കൊടുത്തു, ഒരു അത്ഭുതമാണ്. പിന്നെ വിളിച്ചിട്ട് സംസാരം, ഇത് യാതൊരു എന്താ പറയാ ഒരു സങ്കോചവും ഇല്ലാതെയാണ് ആ സംസാരം. അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് കറ തീർന്ന ഗുണ്ടകളായി ആ വിദ്യാർത്ഥികൾ മാറി എന്നാണ്. എങ്ങനെ മാറാതിരിക്കും? അവരെ സംരക്ഷിക്കാൻ ഇവിടെ സി പി എം എന്നൊരു പ്രസ്ഥാനമുണ്ട്. എന്താണ് അതിന്റെ തെളിവ്? ഒന്നാം പ്രതിയുടെ പിതാവ് തന്നെ സി പി എമ്മിന്റെ ഗുണ്ടാ ലിസ്റ്റിലുള്ള, അവരുടെ ആ ഒരു ലിസ്റ്റിലുള്ള ഒരാളാണ് എന്ന് ചിത്രങ്ങൾ സഹിതം പുറത്തു വന്നു. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളോടൊപ്പം നിൽക്കുന്ന ഫോട്ടോ പുറത്തു വന്നത് നിഷേധിക്കാൻ പറ്റും? അപ്പോൾ ഈ സംഭവങ്ങളൊക്കെ അവർക്കറിയാം. അതായത് ഇവിടെ എന്ത് തന്നെ ചെയ്താലും വേട്ടക്കാർക്കൊപ്പം സർക്കാർ നിൽക്കുന്ന, ഇവിടുത്തെ പോലീസ് പോലീസിനെ നിർത്തുന്ന ഒരു ഒരു നിലപാട്, അതാണ് നമ്മൾ ഞെട്ടിപ്പോണത്. ഈ നടക്കുന്ന സംഭവങ്ങളെക്കാൾ കൂടുതൽ ഞെട്ടിക്കുന്നത് അതാണ്. പിന്നെ നമ്മൾ കേരളം മൊത്തം കണ്ണോടിക്കുകയാണെന്നുണ്ടെങ്കിൽ ദുരന്തങ്ങളുടെയും ദുരിതങ്ങളുടെയും ഘോഷയാത്രയാണ് ഓരോ ദിവസവും. ഇന്നലെ നോക്കൂ, യൂറോളജിയിലെ കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ ഡോക്ടർ, എന്താണ് ഡോക്ടർ പേരെന്താണ്? പിന്നെ ഡോക്ടർ ജോർജ് പി അബ്രഹാം. കോടികളുടെ കോടികളുടെ ആസ്തി, അമ്പത് ലക്ഷം രൂപയുള്ള ശമ്പളമുണ്ട്. ഇതെല്ലാം ഉണ്ടായിട്ടും അദ്ദേഹം ഒരു കയറിൽ ജീവിതം അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ നമ്മൾ കാണുന്നത്? അത് സർക്കാരുമായിട്ട് എന്ത് ബന്ധം എന്നുള്ളതാ ഒരുപക്ഷെ നമ്മൾ പറയുന്നത്. പക്ഷെ എന്തുകൊണ്ട് ഇവർ ആത്മഹത്യ ചെയ്യുന്നു? പിന്നെ നോക്കുക, അതിന്റെ ഒരു ഇത് കഴിയുന്നതിന് മുമ്പ് പത്തനംതിട്ടയിൽ കലഞ്ഞൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഭാര്യയെ വെട്ടിക്കൊന്ന ഒരു കേസ് വന്നു. ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊല്ലുക, ഒരു ഭ്രാന്തനെന്ന് വേണമെങ്കിൽ പറയാം. അയാൾ ഈ ഭാര്യയെ വെട്ടിക്കൊല്ലാൻ നോക്കുന്ന സമയത്ത് അയാൾ ഓടി, ആ പെണ്ണ് ഓടി രക്ഷപ്പെടാൻ വേണ്ടി മറ്റൊരു വീട്ടിൽ കയറി. മറ്റൊരു വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ അവനുമായിട്ട് അവിഹിതമുണ്ടെന്ന് പറഞ്ഞ് അവനെയും വെട്ടിക്കൊന്നു. അപ്പോൾ ആരെയും വെട്ടിക്കൊല്ലാമെന്ന ഒരു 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 രീതിയിലേക്ക് നമ്മൾ കേരളം മാറി. വെട്ടിക്കൊന്നാലും ശരി, തല്ലിക്കൊന്നാലും ശരി, ഇവിടെ ഒരു എന്താ പറയാ നിയമപരമായിട്ട് യാതൊരു ഒരു പ്രയാസം ഉണ്ടാവില്ല എന്നായിരിക്കും ഒരുപക്ഷെ കരുതിയിട്ടുണ്ടാകുക. എന്നിട്ട് നോക്കൂ, അഫാൻ ആറ് പേരെ കൊന്നു എന്നാണ് അവൻ പറഞ്ഞത്. അഞ്ചു പേര് എന്തായാലും തലക്കടിച്ചു കൊന്നു. അമ്മ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതാണ്. അത് ഒരു കൊലപാതകം. അങ്ങനെ ഇത് ഇന്നിപ്പോ കഴിഞ്ഞ ദിവസം അറിയുന്ന മറ്റൊന്നാണ് പാലക്കാട് മംഗലം ഡാമിനടുത്തൊരു കൃഷ്ണകുമാർ. ഈ കൃഷ്ണകുമാർ ഭാര്യ സംഗീത എന്ന് പറയുന്ന അവരുടെ അവിഹിതം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്ന വേറൊരു കേസ്. അത് അവിഹിതമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പുറത്തൊന്നും വന്നിട്ടില്ല. അതൊരു സംശയമാകാം. ഇയാള് ഇയാളെ പിതാവിനെയൊക്കെ ഒന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പാലക്കാട് മംഗലം ഡാമിനടുത്ത് വന്ന് താമസിച്ചിരുന്നു. എന്നാൽ ഇതിനിടയിൽ ഇയാൾക്ക് വീണ്ടും സംശയം തോന്നി. അങ്ങ് കോയമ്പത്തൂരിൽ തന്റെ ഭാര്യ അവിഹിതം നടത്തുന്നു എന്നുള്ള സംശയം വന്ന് നേരെ കോയമ്പത്തൂർക്ക് കയറി അവിടെ ചെന്ന് വെടിവെച്ച് കൊന്നു. പിതാവിന്റെ തോക്ക് തോക്കെടുക്കാനായിരിക്കും ഒരു പക്ഷേ ഇവിടെ വന്നത്. വന്ന് വെടിവെച്ച് കൊന്നു. എന്നിട്ട് കൂളായിട്ട് യാതൊന്നും സംഭവിക്കാത്തതുപോലെ അഫാൻ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയതുപോലെ നേരെ ഇവിടെ പാലക്കാട് വന്ന് അയാളും വെടി വെടിവെച്ച് സ്വയം വെടിവെച്ച് മരിച്ചു. പിന്നെ മറ്റൊരു വാർത്ത വരുന്നുണ്ട്, ഒരു കാമുകനും കാമുകി, കാമുകിക്ക് ഭർത്താവിന് രണ്ട് മക്കളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ മരണങ്ങൾ. ചുരുക്കം പറഞ്ഞാൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മരണത്തോട് മരണം, കൊലപാതകം, ഇതൊക്കെയാണ് കണ്ടുവരുന്നത്. ഈ മരണങ്ങളൊക്കെ ആത്മഹത്യകളൊക്കെ നമുക്ക് മറ്റെന്തെങ്കിലും കാരണങ്ങൾ പറയാം, കടബാധ്യത മറ്റു കാര്യങ്ങൾ അത് വരാനുണ്ട്. അത് മറ്റൊരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, ആത്മഹത്യകളുടെ ഒരു കൂട്ടം വരാനുള്ളത്. അതവിടെ നിൽക്കട്ടെ. ഇവിടെ കൊലപാതകങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ ഷഹബാസ് വധക്കേസിലെ പ്രതികളെ പോലീസിനെ കൊണ്ട് സംരക്ഷിപ്പിക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. എന്താണ് അവസ്ഥ, എന്താണ് അവസ്ഥ? അവർക്ക് ബിരിയാണി, ചിക്കൻ മന്തിയൊക്കെ വാങ്ങിക്കൊടുക്കുക, അവർക്ക് പൂർണ്ണമായ സംരക്ഷണം. അതായത് ഇവിടെ ഇടതുപക്ഷത്തിന്റെ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്തും ചെയ്യാം. ഇന്ന് മറ്റൊരു വാർത്ത വരുന്നുണ്ട്. സിദ്ധാർത്ഥിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പുറത്താക്കിയ രണ്ടുപേരെ കോളേജിലേക്ക് തിരിച്ചെടുക്കുന്നു. പിന്നെ കുറച്ചു പേർക്ക് ഹോസ്റ്റലിൽ താമസിക്കാനുള്ള അനുമതിയും കൊടുക്കുന്നുണ്ടെന്ന്. സിദ്ധാർത്ഥിന് നീതിയില്ല. അതായത് എസ് എഫ് ഐ ആണെന്നുണ്ടെങ്കിൽ എന്തും ചെയ്യാം, ആരെയും കൊല്ലാം, ഏതറ്റം വരെ പോകാം, അവരെ പാർട്ടി സംരക്ഷിച്ചോളും എന്നാണ് ഇവിടെ പറയുന്നത്. ഷഹബാസിന്റെ കൊലപാതകികളുടെ കാര്യം അത് തന്നെ.
യാതൊന്നുമില്ല. കൊലപാതകികളുടെ പേര് പുറത്തു വരും? ഇല്ല. ഷഹബാസിനെ കൊന്നത് ആരാന്ന് വെച്ചാൽ പേര് പുറത്തു വരില്ല. സി പി എമ്മിന്റെ ഗുണ്ടാ ലിസ്റ്റിലുള്ള, ഗുണ്ടാ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ സി പി എമ്മിനെ എഗെയിൻസ്റ്റ് അല്ല കേട്ടോ, സി പി എമ്മിന്റെ ഗുണ്ടകളുടെ ലിസ്റ്റിലുള്ള ആ ഈ ഒന്നാം പ്രതിയുടെ ഒന്നാം പ്രതിയുടെ പിതാവ്, അയാളുടെ പേര് പുറത്തുവിടാൻ പറ്റുമോ? പറ്റില്ല. കാരണം അത് സി പി എമ്മിന്റെ വേണ്ടപ്പെട്ട ആളാണ്. അപ്പോൾ പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരാണെന്നുണ്ടെങ്കിൽ അവർ പ്രതികളാണെങ്കിലും അല്ലെങ്കിലും അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ കൊലപാതകങ്ങളും മറ്റുമെല്ലാം കൂടുന്നുണ്ട്. ഈ പ്രതികൾ തന്നെ പറയുന്നത് അറിയാലോ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലടാ, കൂട്ടക്കൊലപാതകമാകുമ്പോൾ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, കേസൊന്നും വരില്ല, കേസ് വന്നാലും തള്ളിപ്പോകും. അവർക്കറിയാം. കാരണം എന്താണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാം. കാരണം എസ് എഫ് ഐ എന്നൊരു പ്രസ്ഥാനം ഇവിടെ കാണിച്ചു കൊടുക്കുന്ന മാതൃകകൾ അവർ കണ്ടുപഠിക്കുന്നവരാ. സി പി എമ്മിന്റെ ഒരു ഗുണ്ട ലിസ്റ്റിലുള്ള ഒരാളുടെ മകനും കൂടിയാകുമ്പോൾ പ്രത്യേകിച്ചും അറിയാം അവർക്ക്. അപ്പോൾ ഇത്രയും സുരക്ഷിതമായി അവർ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു. മയക്കുമരുന്ന് മയക്കുമരുന്ന് അതുപോലെ ലഹരി പ്രചരിപ്പിക്കുന്നു. എസ് എഫ് ഐയുടെ ലഹരി കച്ചവടം അറിയാലോ, പതിനൊന്ന്, അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സത്യത്തിൽ കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഓരോ ദിവസവും ദുരന്തത്തോട് ദുരന്തം, ദുരിതത്തോട് ദുരിതം. പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഏതായാലും ഒരു ദുരന്തമാണിത്. ഈ ദുരന്തം എന്നൊഴിയുമെന്നാണ് മലയാള ജനത നോക്കിക്കൊണ്ടിരിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.